Welcome back, reels and ഫ്രാഗ്രൻസിന്റെ ഒരു പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്നത്തെ പെർഫ്യൂം Review അഫ്നാൻ തുറാത്തി ബ്ലൂ ചെയ്യണമെന്ന് വിചാരിച്ച് വന്നതാണ്. മൊബൈൽ എടുത്തപ്പോഴാണ് പെട്ടെന്ന് നമ്മൾ പെർഫ്യൂമിന്റെ ഒരു വീഡിയോന്റെ താഴെ ഒരു കമൻറ്റ് പെട്ടെന്ന് വന്നത്. ഞാൻ വായിച്ചു നോക്കിയപ്പം ഒരാൾ അയച്ചാണ്, അൽഫ് എന്ന പെർഫ്യൂം റിവ്യൂ ചെയ്തതിന്റെ താഴെയാണ് എന്റെ നൂറ്റി ഇരുപത് എ ഇ ഡി പോയി, വ്ളോഗേഴ്സ് എല്ലാം പി ആർ വർക്കാണ് എന്നൊക്കെ പറഞ്ഞൊരു കമൻറ്റ്. അപ്പം എന്റെ പെർഫ്യൂം വ്യൂവേഴ്സ് ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം. പിന്നെ കമൻറ്റൊക്കെ വളരെ ദരിദ്രയാണ് കമൻറ്റ് ബോക്സ്. ആ പടം പത്ത് മുന്നൂറ് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. അപ്പം ഞാൻ തന്നെ എനിക്ക് പെർഫ്യൂം റിവ്യൂ ചെയ്യാൻ ഇല്ലാണ്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ വാങ്ങിയിട്ടാണ് ഞാൻ ചില സമയത്ത് ഫ്രണ്ട്സിന്റെ കയ്യിൽ നിന്നൊക്കെ വാങ്ങിയിട്ടാണ് പെർഫ്യൂം റിവ്യൂ ചെയ്യാറ്.
ഞാൻ ആരാ ഏട്ടാ? സത്യത്തിൽ ഏട്ടാ, ഉണ്ണിക്കണ്ണൻ എന്തൊക്കെയാണ് എന്ന് ഞാൻ അന്ന് വിചാരിച്ചു.
അപ്പോൾ ഈ ഒരു മുന്നൂറ് സബ്സ്ക്രൈബേഴ്സും വെച്ച് എന്തായാലും എനിക്ക് ഒരാളും പി ആർ വർക്കിന് തരാൻ പോകണില്ല. അങ്ങനെ ആരെങ്കിലും തരികയാണെങ്കിൽ വളരെ സന്തോഷം. അല്ലാതെ തന്നെ നമുക്ക് പെർഫ്യൂം ഇല്ല. ഞാനൊരു പെർഫ്യൂം ഷോപ്പ് നടത്തുന്ന ഒരു പെർഫ്യൂം ബിസിനസ്സോ അങ്ങനെയുള്ള ആളല്ല, എന്റെ പ്രൊഫഷനേ അല്ല. ഞാനൊരു നേഴ്സാണ്. പിന്നെ നമ്മുടെ ഒരു ആഗ്രഹത്തിന്റെ പുറത്ത് ചെയ്യുന്നേ ഉള്ളൂ. പിന്നെ ആരെങ്കിലും അങ്ങനെ <laughs> പ്രൊമോഷന് വേണ്ടി ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ സന്തോഷത്തോടെ സ്വീകരിക്കുന്നതാണ്. കാരണം പെർഫ്യൂമുകൾ വേണമല്ലോ ചെയ്യാൻ. അപ്പം ഞാൻ അൽഫിന്റെ റിവ്യൂ പറഞ്ഞ സമയത്ത് തന്നെ പറഞ്ഞിരുന്നു, ഞാനത് വളരെ നല്ലൊരു അഭിപ്രായമാണ് പറഞ്ഞത്. ഞാൻ അൽഫിന്റെ കാര്യം പറഞ്ഞാൽ ഈ അടുത്ത് ഞാൻ ചെയ്തതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ, ഒരു ആയിരത്തിന് മേളിലുള്ള ആൾക്കാർ കണ്ട ഒരു റിവ്യൂ ആണ് അൽഫ്. അപ്പോൾ അതിൽ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ഒത്തിരി കമൻറ്റുകളുണ്ട്. ഈ പി ആർ വർക്ക് എന്നൊരു കമൻറ്റ് അങ്ങനെ വന്നുകൊണ്ടാണ് ഞാനിതിന് ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. കുഴപ്പമൊന്നുമില്ല, കമൻറ്റ്സ് പോസിറ്റീവായാലും നെഗറ്റീവ് ആണെങ്കിലും നമുക്ക് നോ പ്രോബ്ലം, അങ്ങനെ ഇടണം. ഞാൻ തന്നെ ഇതിനു മുമ്പ് പല പിന്നെ വീഡിയോസിന്റെ അടിയിൽ ഞാൻ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. പെർഫ്യൂം എക്സ്പ്ലോറർ എന്ന് പറഞ്ഞ സ്ഥിരമായിട്ട് കാണുന്ന ഒരു ചാനലുണ്ട്. അസാരോ വാണ്ടഡ് എന്ന് പറഞ്ഞ പെർഫ്യൂം മസ്റ്റ് ട്രൈ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് വാങ്ങിയിട്ട് എനിക്കൊരു പെർഫോമൻസ് ഒരു ലാസ്റ്റ് ടൈം കിട്ടിയിട്ടില്ല. അന്ന് ഞാൻ അതിന്റെ ഇൻബോക്സിൽ ഞാൻ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ വെറുതെ തള്ളി എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ അൽമാജിദിനെ നോയർ, നമ്മുടെ ഷാദീസിന്റെ ഭയങ്കര അഭിപ്രായം പറഞ്ഞ പെർഫ്യൂമാണ്. അത് കേട്ട് ഞാൻ പോയി വാങ്ങിയിട്ട് അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ അതിന്റെ താഴെയും കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കമൻറ്റ് ഇട്ട് നമുക്കൊരു പ്രശ്നമല്ല, പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് ആണെങ്കിലും അതൊക്കെ വ്യക്തിപരമായിട്ടുള്ള ഓരോരുത്തരുടെ അനുഭവങ്ങളാണ്. ശരിക്കും ഇത് അഫ്നാൻ തുറാത്തി ബ്ലൂവിന്റെ റിവ്യൂ ഇടാൻ വേണ്ടി വന്നതാണ്. ഈ എല്ലാ കാര്യങ്ങളും ഒരു വീഡിയോസിൽ ഇട്ടാൽ അല്ല തന്നെ കാണാൻ ആളില്ല, നൂറ് ഇരുന്നൂറൊക്കെയാണ് കാണുന്നത്. അപ്പം പിന്നെ അത്രയും ലോങ് ആക്കണ്ടെന്ന് വിചാരിച്ച് ജസ്റ്റ് പറഞ്ഞുള്ളൂ. അപ്പം അൽഫ് എസ്കാലോന്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു പെർഫ്യൂമാണ്. അന്ന് ഞാൻ ആ റിവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ദയവ് ചെയ്ത് വാങ്ങുന്നതിന് മുമ്പ് ട്രൈ ചെയ്തിട്ട് വാങ്ങണം. കാര്യം പത്ത് ആളുകൾ നല്ല അഭിപ്രായം പറഞ്ഞാലും പതിനൊന്നാമത് നമ്മൾ പോയിട്ടത് വാങ്ങുന്ന സമയത്ത് ചിലപ്പോൾ നമുക്കത് ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. ഇപ്പോൾ ഒരു ടി വി, ഒരു കാറ്, ഒരു മൊബൈലൊക്കെ ആണെങ്കിൽ ആ ഒരു കമ്പനി അതിന്റെ ഒരു ഫീച്ചേഴ്സ് പറയും, അതിന്റെ മൈലേജ് ഇങ്ങനെയാണ്, അതിന്റെ ക്യാമറ ഇങ്ങനെയാണ്, അതിന്റെ ബാറ്ററി ലൈഫ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. അത് ഏകദേശം സെയിം തന്നെയായിരിക്കും. പക്ഷെ ഒരു പെർഫ്യൂമിനെ സംബന്ധിച്ച് നമുക്കൊരു ക്ലിയർ കട്ടായിട്ട് ഒരാൾക്കും പറയാൻ കഴിയില്ല. കാര്യം അതിന്റെ സ്മെല്ല്, അതിന്റെ ലാസ്റ്റിങ്, അതിന്റെ പെർഫോമൻസ്, അതിന് കോംപ്ലിമെന്റ് കിട്ടുമോ എന്നുള്ളതൊക്കെ തികച്ചും ഒരു ഡിപ്പെൻഡാണ്. ലക്ക് എന്ന് ഈ കോംപ്ലിമെന്റിന്റെ കാര്യം പറഞ്ഞാൽ ശരിക്കും ലക്ക് പോലെയാണ്, ചിലപ്പോൾ കിട്ടാം കിട്ടാതിരിക്കാം. അതുകൊണ്ട് അത് മോശം പെർഫ്യൂമാന്ന് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. അതുപോലെ ലാസ്റ്റിങ്ങിന്റെ കാര്യത്തിൽ അത് ഡ്രസ്സ്, നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലം, നമ്മുടെ ഒരു ബോഡി ടെക്സ്ചർ ഒക്കെ അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പം ഞാൻ ഈ പറയുന്നത് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് പെർഫ്യൂമിന്റെ കാര്യത്തിൽ നമുക്കൊരു നൂറ് ശതമാനം ഒരിക്കലും ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. അത് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് അതിന്റെ പെർഫോമൻസും അതിന്റെ ലാസ്റ്റിങ്ങും അതിന്റെ സ്മെല്ലൊക്കെ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഏത് പെർഫ്യൂം വാങ്ങുമ്പോഴും എത്ര വലിയ റിവ്യൂ കണ്ടാലും നിങ്ങളത് ആദ്യം ടെസ്റ്റ് ചെയ്ത് നോക്കുക. ടെസ്റ്റ് ചെയ്തിട്ട് മാത്രം വാങ്ങുക. ഇപ്പം ഞാൻ ബ്ലൈൻഡ് ബൈ ആയിട്ട് വാങ്ങിയപ്പോൾ അഫ്നാൻ തുറാത്തി ബ്ലൂ, ഇത് എൻ്റെ പിന്നെ വീഡിയോസ് കാണുന്നതിൽ ഒരു മൂന്നാല് പേര് സ്ഥിരമായിട്ട് എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ഇടാറുണ്ട്, thanks bro. അപ്പോൾ നമുക്കൊരു സന്തോഷമാണ് അവർ ഇടുന്നത്. അവർ ആരാണ് എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഏത് വീഡിയോസ് ഇട്ടാലും അവർ എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് ഇടാറുണ്ട്. അപ്പോൾ അതിൽ ഒരാൾ പറഞ്ഞൊരു പെർഫ്യൂമാണ് അഫ്നാൻ തുറാത്തി ബ്ലൂ. പിന്നെ വേറെ ഏതോ രണ്ട് മൂന്ന് പേരൊക്കെ ബ്രോ ഇതൊന്ന് ട്രൈ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ബ്ലാങ്ക് ഒരു പെർഫ്യൂമാണ്. എനിക്കിതിൻ്റെ സ്മെല്ല് എങ്ങനെയാണ് ഒന്നും അറിയില്ല. നന്നായാൽ നന്നായി, ഇല്ലെങ്കിൽ ഇല്ല. നമ്മൾ ബ്ലൈൻഡ് ബൈ ആയിട്ട് വാങ്ങുമ്പോൾ അത്ര എക്സ്പെക്ട് ചെയ്താൽ മതി. നമുക്കൊന്നും ഇതിനെക്കുറിച്ച് അറിയില്ല. ഒരാളെ റെക്കമെൻഡ് ചെയ്തു, നമ്മൾ ടെസ്റ്റ് ചെയ്യാതെ പോയി വാങ്ങുകയാണെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെട്ട അടിപൊളി, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോയി, അത്രേ ഉള്ളൂ. അതിലിപ്പോൾ നമ്മൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. പക്ഷേ ഇത് അടിപൊളി പെർഫ്യൂമാണ്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതുപോലെ ഞാൻ ലിക്വിഡ് ബ്രൂൺ, ഇത് ഞാൻ ഓപ്പൺ ആക്കിയിട്ട് പോലുമില്ല. ഇതിന്റെ സ്മെൽ എന്താണോ ഇതിന്റെ പെർഫോമൻസ് എന്താണോ ഒന്നും അറിയില്ല. നമ്മളൊരു ഒരു ഗസ് വെച്ച് വാങ്ങി, ചിലപ്പോൾ നന്നാവും, ചിലപ്പോൾ മോശമാവും. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് നമ്മൾ അത് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രം വാങ്ങുക. ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പ്രത്യേകിച്ച് പറയാറുണ്ട്, വാർണിംഗ് ഒരു സൈൻ കൊടുത്തിട്ട് വരെ ഞാൻ ചില വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് വാങ്ങണം, പൈസ നിങ്ങളുടേതാണെന്ന്. സ്മെല്ലാണ് അത്, ഡിഫറെൻറ്റ് ടേസ്റ്റാണ് ഓരോരുത്തർക്കും. ഒരാൾക്ക് ഇഷ്ടപ്പെടുന്നത് മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടില്ല, പത്ത് പേർക്ക് ഇഷ്ടപ്പെടുന്നത് പതിനൊന്നാമത്തെ പേർക്ക് ഇഷ്ടപ്പെടില്ല. അത് അങ്ങനെ തന്നെയാണ് പെർഫ്യൂമിൻ്റെ സ്മെല്ലിൻ്റെ കാര്യത്തിൽ, ലാസ്റ്റിങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിലും പെർഫോമൻസിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ ഇത് അങ്ങനെ തന്നെയാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് നിങ്ങൾ പെർഫ്യൂമുകൾ വാങ്ങുമ്പം ടെസ്റ്റ് ചെയ്തിട്ട് മാത്രം വാങ്ങുക. അങ്ങനെ ആകുമ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്മെല്ല് തിരഞ്ഞെടുക്കാനും പറ്റും, നിങ്ങളുടെ പൈസ നിങ്ങൾക്ക് വർത്താവുകയും ചെയ്യും. അപ്പം ഞാനിത് ആരെയും ഒരു കുറ്റപ്പെടുത്തി പറയുന്നതല്ല. നിങ്ങൾ പെർഫ്യൂമുകൾ വാങ്ങുക, റിവ്യൂസ് എല്ലാം കാണുക, നല്ലതാണ്. വാങ്ങുമ്പോൾ ടെസ്റ്റ് ചെയ്തിട്ട് വാങ്ങുക. റിവ്യൂ അൽഫിൻ്റെ റിവ്യൂ കണ്ടിട്ട് ഇവിടെ കുവൈറ്റിലുള്ള ഒരു ബ്രോ, രോഹിത് എന്നാണ് പേര്, പുള്ളി ചോദിച്ചത് എവിടുന്ന് വാങ്ങാൻ കിട്ടുന്നത്. ഞാൻ സ്ഥലങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു, ലുലുവിലുള്ള സോയ പെർഫ്യൂമിലാണെന്നുള്ളത്. പിന്നെ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് പെർഫ്യൂം വേണമെങ്കിൽ എൻ്റെ അടുത്ത് ഞാൻ കുറച്ച് യൂസ് ആക്കിയ പെർഫ്യൂം ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ തരാമെന്ന് പറഞ്ഞാൽ ഞാനൊരു പതിമൂന്നര കേടിൻ്റെയാണ് പുള്ളി പത്ത് കേടി കൊടുത്തു. പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പുള്ളീൻ്റെ അഡ്രസ്സൊന്നുമില്ല. അപ്പോൾ എനിക്ക് ടെൻഷനായി, ദൈവമേ ഇനിയും നമ്മൾ ഇത്രയും ഒരു പോസിറ്റീവ് പറഞ്ഞിട്ട് ഇനിയും പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ പിന്നെ മെസ്സേജ് ചെയ്തപ്പോൾ പുള്ളി പറഞ്ഞു വളരെ നല്ല പെർഫ്യൂമാണ്, നല്ല ലാസ്റ്റിംഗ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കുവൈറ്റിലുള്ള പെർഫ്യൂമുകളൊക്കെ ഇഷ്ടപ്പെടുന്ന ബ്രോസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ ഒരു രണ്ട് മൂന്നാല് പെർഫ്യൂം ഉണ്ട്. French French Avenue Liquid Brun, Afnan Turathi Blue, Ibrahim Al ഖുറേഷിൻ്റെ Mexican tobacco, ഈ മൂന്ന് പെർഫ്യൂമുകളുണ്ട്. ആരെങ്കിലും വേണമെങ്കിൽ എനിക്ക് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി. ഇത് അത്യാവശ്യം പ്രൈസൊക്കെ കുറച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വാങ്ങാം. എല്ലാം പുതിയതാണ്. കുറച്ച് ഈ ഒരു റിവ്യൂ ചെയ്യാൻ വേണ്ടി മാത്രം യൂസ് ചെയ്തിട്ടുള്ളൂ. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.